Hello, welcome back. അപ്പോൾ ഇന്നുണ്ടാക്കുന്നത് നല്ലൊരു kurumulak aracha fish curry യാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ മുഴുവൻ kurumulak ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു 1/4 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി, രണ്ടോ മൂന്നോ വെളുത്തുള്ളിയുടെ അല്ലി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 8-10 ചെറിയുള്ളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ചെറിയുള്ളി ഇല്ലാത്തെങ്കിൽ വലിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇവയൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിൽ വെളിച്ചെണ്ണയൊന്നും ചേർക്കുന്നില്ല, ഇത് വെറുതെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അതായത് ഇവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലോട്ട് മാറ്റി നന്നായിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ ഇതാ വീണ്ടും ചട്ടിയിലോട്ട് ഒരു 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ല പഴുത്തിട്ടുള്ള ഒരു വലിയ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം ചേർക്കാം. ഇനി ഈ തക്കാളി നന്നായിട്ട് വഴറ്റി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ തക്കാളി ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുള്ള കുരുമുളകിൻ്റെ ആ ഒരു കൂട്ട് ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് പുളിവെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി ഇവിടെ നന്നായിട്ട് ചൂടുവെള്ളത്തിലിട്ട് കുതിർത്ത് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. കൊടുമ്പുളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പുളി ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് ഗ്രേവി നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ലൂസാക്കി എടുക്കണം. ഇനി ഗ്രേവി നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് 1-2 പച്ചമുളകൊന്ന് കീറിയിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് fish ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അയല മീനാണ് എടുത്തിട്ടുള്ളത്. അയലയോ മത്തിയൊക്കെ ഇതുപോലെ വെക്കാവുന്നതാണ്. ഇനി മീനൊക്കെ ഒന്ന് ഗ്രേവിയിലോട്ട് നന്നായിട്ട് താഴ്ത്തി കൊടുക്കാം. ഒരു 15 മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതിനിടയിൽ 1-2 പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇനി അടച്ചു വെച്ച് കുക്ക് ചെയ്ത് എടുക്കാം.
അപ്പോൾ ഇതാ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഫിഷൊക്കെ ആവശ്യത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു 1-2 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള curry റെഡി.